നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു അക്ബർ. ഇസ്ലാമിക വിരോധികൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സുന്ദരമായ വാക്യമാണിത്. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവാണ് വലിയവൻ, അവനാണ് മഹോന്നതൻ. ലോകത്തുള്ള പള്ളി മിനാരങ്ങളിൽ നിന്ന് മുറിയാതെ നിലക്കാതെ ഈ മന്ത്രധ്വനി ലോകമെമ്പാടും മുഴങ്ങിക്കേൾക്കുന്നു. ഇസ്ലാമിക വിരോധികളുടെ കാതടപ്പിക്കുകയാണ് ഈ സുന്ദരമായ വചനം. ഇനി അങ്ങോട്ട് എല്ലാ വേദികളിലും മുഴങ്ങിക്കേൾക്കും അള്ളാഹു അക്ബർ എന്ന തക്ബീറിന്റെ ശബ്ദം. അലോസരപ്പെടുന്നവർ ഓടിയൊളിക്കട്ടെ. യു എഫ് സി ഇടിക്കളത്തിൽ വിജയം വരിക്കുന്ന വിശ്വാസികളായ പോരാളികൾ ഈ മന്ത്രധ്വനി മുഴക്കുകയാണ്, അള്ളാഹു അക്ബർ. തങ്ങളുടെ വിജയം തങ്ങളുടെ മിടുക്കുകൊണ്ടല്ല, മറിച്ച് ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ടാണ്, സഹായം കൊണ്ടാണെന്ന് ആഘോഷവേളകളിൽ പോലും അവർ മുഴക്കുകയാണ്. നന്മയുടെ തുലാസിൽ ഏറ്റവും ഭാരമേറിയ ദിക്റാണ് അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ തംലഉൽ മീസാൻ. മീസാനിനെ നന്മ കൊണ്ട് നിറക്കുന്ന വലിയ പ്രതിഫലമുള്ള ഒരു ദിക്റാണ് തക്ബീറിന്റെ വചനം. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഉടനീളം അവനെ മഹത്വപ്പെടുത്താൻ, അവനെ വാഴ്ത്താൻ, പുകഴ്ത്താൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
صلى الله على محمد صلى الله.